Mannarkkad block panchayat president പദവി ഇത്തവണ കോൺഗ്രസിനില്ല. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി പട്ടികജാതി വനിതാ സംവരണമാണ്. എന്നാൽ കോൺഗ്രസ് എവിടെയും പട്ടികജാതി വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ലീഗിനെ അപേക്ഷിച്ച് കൂടുതൽ ജനറൽ സീറ്റ് ലഭിച്ചിട്ടും പ്രസിഡന്റ് പദവി നഷ്ടപ്പെടുത്തിയതിൽ അമർഷം പുകയുന്നു.
18 വാർഡുകളുള്ള ബ്ലോക്കിൽ മുസ്ലിം ലീഗും കോൺഗ്രസും 9 വീതം വാർഡുകളിലാണ് മത്സരിക്കുന്നത്. കോട്ടോപ്പാടം സംവരണ വാർഡിൽ മുസ്ലിം ലീഗ് പട്ടികജാതി വനിതയെ നിർത്തിയതാണ് യുഡിഎഫിന്റെ ഏക ആശ്വാസം. അതേസമയം സിപിഎം സംവരണ വാർഡായ കോട്ടോപ്പാടത്തിന് പുറമെ ജനറൽ വാർഡായ തെങ്കരയിലും പട്ടികജാതി വനിതകളെയാണ് മത്സരിപ്പിക്കുന്നത്. സിപിഎമ്മിന്റെ ദീർഘവീക്ഷണം കോൺഗ്രസിനുണ്ടായില്ല. കാലങ്ങളായി യുഡിഎഫ് ഭരിക്കുന്ന mannarkkad ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റ് പദവി മുസ്ലിം ലീഗും കോൺഗ്രസും 2.5 വർഷം വീതം വീതിച്ചെടുക്കുന്നതാണ് പതിവ്. ഇത്തവണ കോൺഗ്രസിന് പട്ടികജാതി വനിത ഇല്ലാത്തതിനാൽ പ്രസിഡന്റ് പദവി നഷ്ടമാകും. യുഡിഎഫിന് ഭൂരിപക്ഷം ലഭിക്കുകയും ലീഗിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്താൽ 5 വർഷം പ്രസിഡന്റ് പദവി ലീഗ് തുടരും. അതേസമയം യുഡിഎഫിന് ഭൂരിപക്ഷം ലഭിക്കുകയും ലീഗ് സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും ചെയ്താൽ സിപിഎം അംഗമാവും പ്രസിഡന്റ്. കാലങ്ങളായി യുഡിഎഫ് ഭരിക്കുന്ന ബ്ലോക്കിൽ പ്രസിഡന്റ് പദവി മുന്നിൽ കണ്ട് സ്ഥാനാർത്ഥിയെ നിർത്താത്തതിനെതിരെ പാർട്ടിക്കുള്ളിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ദീർഘവീക്ഷണമില്ലാതെ നടത്തിയ സ്ഥാനാർത്ഥി നിർണയം പാർട്ടി നേതൃത്വത്തിന് തലവേദനയാവും. കോൺഗ്രസിന് 2.5 വർഷത്തെ പ്രസിഡന്റ് പദവി ലഭിക്കാവുന്ന അവസരമാണ് നേതൃത്വം കളഞ്ഞുകുളിച്ചത്. ജയിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് 2.5 വർഷത്തെ പ്രസിഡന്റ് പദവി ലഭിക്കാവുന്ന അവസരമാണ് നേതൃത്വം കളഞ്ഞുകുളിച്ചത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.